ഹായ്, ഫെൻസിങ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വർക്ക് സൈറ്റിൽ നിന്ന് വരുന്നത് എറണാകുളം ആലുവ കോമ്പാറയാണ് നമുക്ക് വർക്ക് സൈറ്റ് വരുന്നത്. ഇവിടെ നമ്മുടെ ക്ലയൻറ്റിൻ്റെ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് മതിലൊക്കെ വീണ് പോയി ഓപ്പണായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ആ ഏരിയ മൃഗങ്ങളൊന്നും കയറാതെ ഒന്ന് ഫെൻസ് ചെയ്തെടുക്കുക എന്നുള്ളൊരു പർപ്പസാണ് വന്നിരുന്നത്. അപ്പോൾ നമ്മളതിനായിട്ടൊരു സൊല്യൂഷനായിട്ട് പറഞ്ഞു കൊടുത്തത് ഒരു ഫൈവ് ഫീറ്റ് ആയിട്ടുള്ള ചെയിൻ ലിങ്ക് ഫെൻസിങ് ആണ്. അപ്പോൾ നമ്മളതിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാറ്റയുടെ മൂന്നിഞ്ച് ഗ്യാപ്പുള്ള ടു പോയിൻറ്റ് ഫൈവ് എം തിക്നെസ്സുള്ള അഞ്ചര ഹൈറ്റുള്ള ചെയിൻ ലിങ്കും അതുപോലെ തന്നെ കോൺക്രീറ്റിൻ്റെ പില്ലറുമാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. കോൺക്രീറ്റിൻ്റെ പില്ലർ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ടോട്ടലി സെവൻ ഫീറ്റ് ആയിട്ടുള്ള പില്ലേഴ്സാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ മണ്ണിനടിയിലോട്ട് രണ്ടടി താഴ്ത്തി ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ചെയിൻ ലിങ്കും കോൺക്രീറ്റ് പില്ലറും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് വേണ്ടി നമ്മളൊരു മൂന്ന് ലൈൻ ടാറ്റയുടെ തന്നെ പന്ത്രണ്ട് ഗേജിൻ്റെ പ്ലെയിൻ വയറും. ഇതുപോലുള്ള നല്ല ക്വാളിറ്റി വർക്കുകൾക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. നമ്മൾ കേരളത്തിൽ എല്ലായിടത്തും നമ്മുടെ സർവീസ് അവൈലബിൾ ആണ്. നമ്മളെ വിളിച്ചാൽ കിട്ടാത്തവർ നമ്മുടെ വാട്സപ്പ് നമ്പറും സെയിം തന്നെയാണ്, അതിൽ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.